എത്താം. കോൺഗ്രസ് നേതാവ് ശ്രീ Thiruvanchoor Radhakrishnan നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ Thiruvanchoor Radhakrishnan, ഇന്നത്തെ പാലക്കാട്ടെ വിജയത്തെ ഞാൻ ആദ്യം പറയുമ്പോൾ Wayanad ടിലെ വിജയത്തെ കുറച്ച് കാണുന്നില്ല. Wayanad ടിലെ വിജയം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. പാലക്കാട്ടെ വിജയം എന്ന് പറയുന്നത് പൊതുവെ കേരളത്തിലെ പുരോഗമന മനസ്സ് ആഗ്രഹിക്കുന്ന ഒരു വിജയമാണ് അവിടെ ഉണ്ടായത് എന്ന് ആണോ കരുതുന്നത് താങ്കൾ?
100%. കാരണം പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രചരണം അവർ മുന്നോട്ട് കൊണ്ടുപോയത് തന്നെ വഴിവിട്ട മാർഗത്തിലൂടെയാണ്. തെറ്റായ പ്രവർത്തനത്തോട് കേരളം കൂട്ടുനിൽക്കില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. എന്തെല്ലാം അപവാദ പ്രചരണമാണ് നടത്തിയത്, എന്തെല്ലാം നാടകങ്ങളാണ് നടത്തിയത്. ആ നാടകങ്ങൾക്കൊന്നും കേരള രാഷ്ട്രീയത്തിൽ നിക്കക്കള്ളിയില്ല എന്നുള്ള നിലപാടായിരുന്നു ജനങ്ങളുടെ. അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ വിജയം വമ്പിച്ച വിജയമാണ്. അത് സർവകാല റെക്കോർഡ് കൂടിയുള്ളതുമാണ്.
അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ പാർലമെന്റിലേക്ക് പോകാൻ തീരുമാനിച്ചപ്പോൾ തന്നെ അയ്യോ ഇവിടെ പാലക്കാട് ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമല്ലോ, പാലക്കാട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതാ BJPക്ക് സുവർണ അവസരം വന്നിരിക്കുന്നു, BJP ഈ അവസരം വിനിയോഗിക്കുക തന്നെ ചെയ്യും, നിയമത്തിന്റെ തുടർച്ചയുണ്ടാവും എന്നൊക്കെ പൊതുസമൂഹം പല രീതിയിൽ ഭയന്നിരുന്നു. ആ ഭയത്തെ എങ്ങനെ ഇല്ലാതാക്കാനാണ്, ഏത് രീതിയിലാണ് UDFന് അത് കഴിഞ്ഞത്?
യഥാർത്ഥത്തിൽ പൊതുജനങ്ങളിൽ ആയിരുന്നില്ല ആ ഭയം ജനങ്ങളിൽ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഇവിടെ ഈ ശ്രീധരനുമായിട്ട് കണ്ടസ്റ്റ് ചെയ്ത് പിടിച്ചെടുത്തിയ ഒരു സീറ്റ്, ആ സീറ്റ് നേരെ കൊടുക്കും മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ള പ്രചരണത്തിലാണ് നിന്നത്. BJPക്ക് വേണ്ടി പ്രചരണം നടത്തിയതിലെ മുൻപന്തിയിൽ നിന്ന ആളുകൾ CPM ആണ്. ആ പ്രചരണം അപ്പാടെ പൊളിഞ്ഞില്ലേ? യഥാർത്ഥത്തിൽ അവിടെ മുഴുവൻ UDF പ്രവർത്തകരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് ശക്തിയായിട്ട് മുന്നോട്ട് പോയി. മാർക്സിസ്റ്റ് പാർട്ടി കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന എല്ലാ അവകാശവാദങ്ങളും പൊളിഞ്ഞു. അതോടൊപ്പം തന്നെ അവർ നടത്തിയ ദുരാരോപണങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല എന്ന് ജനങ്ങൾ വിധിയെഴുതുകയും ചെയ്തു.
Thiruvanchoor Radhakrishnan, ഈ പാലക്കാട്ട് ഈ ദുരാരോപണങ്ങളൊന്നും നിലനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ UDFന്റെ വിജയം ഉണ്ടാവുമ്പോൾ തന്നെ പാലക്കാട്ട് നടന്നത് പൊതുവെ ഒരു രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പ് പ്രചാരണമായിരുന്നില്ല, മറിച്ച് പൊളിറ്റിക്കൽ ഗെയിമുകൾ ധാരാളം നടന്നു, രാഷ്ട്രീയമായ കളികൾ അതിൽ ഇഷ്ടം പോലെ വേണ്ടി വന്നു, ആരോപണ പ്രത്യാരോപണങ്ങൾ നിരന്തരം വേണ്ടി വന്നു, കൂറുമാറ്റങ്ങളുടെ ആൾമാറാട്ട കാഴ്ചകളിലൂടെയൊക്കെ പോകേണ്ടി വന്നു. ഇതാണ് അവിടുത്തെ ഒരു യാഥാർത്ഥ്യം. എന്നാൽ നേരെ വിപരീതമായിട്ട് ചേലക്കരയിലെത്തുമ്പോൾ അവിടെ ഇരു മുന്നണികളും ജനകീയ വിഷയങ്ങളാണ് എടുത്തിട്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ UDF ആകട്ടെ, UDF സ്ഥാനാർത്ഥിയാകട്ടെ വിലക്കയറ്റം അടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അങ്ങനെ ഉന്നയിച്ച രാഷ്ട്രീയമായിട്ട് വിഷയങ്ങൾ ഉന്നയിച്ച അവിടെ ഭരണപക്ഷം ഭരണ തുടർച്ചയുണ്ടാക്കുന്നു. ഇത് ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ ഇല്ല എന്ന് സാമാന്യ ജനത്തിന് ഒന്നുകൂടി തോന്നിപ്പിക്കാൻ ഇടയാക്കുന്നതല്ലേ?
എങ്ങനെ തോന്നുമെന്ന് എന്നോട് വാദിക്കുന്നത് 39,000 വോട്ടിന് ശ്രീ രാധാകൃഷ്ണനെ പോലെ സർവസമ്മതനായ ഒരു ജനപ്രതിനിധി അവിടെ ജയിച്ചതല്ലേ 39,000 വോട്ടിന്. ഇപ്രാവശ്യം അവർക്ക് എത്രയാണ് കിട്ടിയത്? എത്രയോ താഴോട്ട് അവർ പോരേണ്ടി വന്നു. ഈ വീണാലും വീണളം വിദ്യയാണ് എന്നുള്ള മട്ടിൽ നിൽക്കുന്നത് ശരിയാണോ? യഥാർത്ഥത്തിൽ വമ്പിച്ച പരാജയമല്ലേ അവർക്ക് അവിടെ ഉണ്ടായത്? അവർക്ക് പഴയ ഗ്രേഡ് നിലനിർത്താൻ പറ്റിയോ? കേരളം ഒട്ടാകെ എല്ലാവരും മുമ്പോട്ട് പോയ സമയത്ത്, ജനാധിപത്യ ശക്തികൾ മുമ്പോട്ട് പോയപ്പോഴും ചേലക്കരയിൽ അവർ ഭൂരിപക്ഷം നേടിയിട്ടുണ്ട്. 30 കൊല്ലക്കാലമായി ചേലക്കര നിയോജക മണ്ഡലം അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ സർവകാല റെക്കോർഡ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ രാധാകൃഷ്ണൻ നേടിയ ഭൂരിപക്ഷമാണ്. അത് 39,000.
പക്ഷേ ശ്രീ Thiruvanchoor Radhakrishnan, ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു ഹൈജമ്പ് ചാട്ടമാണല്ലോ. ചാടി ജയിക്കുക, ചാടിയിട്ട് വീണപ്പോൾ കാൽ ഉളുക്കിയോ എന്നുള്ളത് മറ്റൊരു കാര്യമല്ലേ?
അല്ല, ഏറ്റവും ഏറ്റവും ഉയർച്ചയിൽ നിന്ന് വീഴുമ്പോഴാണ് പരിക്കിനും ശക്തി കൂടുന്നത്. ചെറിയ വീഴ്ചയാണെങ്കിൽ നമുക്ക് പൊടി തട്ടിപ്പോകാം. വലിയ 39,000 എന്ന് പറയുന്ന ഉയർച്ചയിൽ നിന്ന് താഴോട്ട് കുത്തനെ വീണപ്പോഴാണ് കാലൊടിയേണ്ടി വന്നത്. അവർക്ക് ആ വേദനയൊക്കെ ഉണ്ടാകും. പക്ഷെ അത് വേദനയല്ലെന്ന് പറയാൻ വേണ്ടി വീണ് കഴിഞ്ഞാലും വീണിടത്ത് കിടന്ന് ചിരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ആ രൂപത്തിലാണ് CPM എന്ന് പറയുന്നില്ല. പക്ഷെ അവരുടെ വർത്തമാനം കേൾക്കുമ്പോൾ നമുക്ക് ആ രൂപത്തിലാണ് തോന്നുക.
ചേലക്കരയിലെ തോൽവിയുടെ പശ്ചാത്തലം എന്ന് ഞാൻ എടുത്തു പറയുന്നു. അതേസമയത്ത് തന്നെ താങ്കൾ പറഞ്ഞ അവിടുത്തെ LDFന്റെ വോട്ടിംഗ് ശതമാനത്തിൽ ഉണ്ടായിട്ടുള്ള കുറവ് ഒരു ഭാഗത്ത് മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഈ തോൽവിയിൽ നിന്ന് ജനകീയമായ രാഷ്ട്രീയ വിഷയങ്ങൾ ഉന്നിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ കൂടുതൽ പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നുണ്ടോ പ്രതിപക്ഷത്തിന്?
പാഠങ്ങൾ ഏത് തിരഞ്ഞെടുപ്പിൽ നമുക്ക് പഠിക്കാനുള്ള ഒത്തിരി പാഠങ്ങളുണ്ടാവും. അത് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും. അതുകൊണ്ട് പാഠങ്ങൾ പഠിക്കുന്ന കാര്യത്തിൽ പഠിക്കേണ്ടതാണെങ്കിൽ ഞങ്ങളത് പഠിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ തർക്കിച്ച് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ചേലക്കരയിലെ അവരുടെ ഉജ്ജ്വല വിജയം എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നതേയില്ല. കാരണം 30 കൊല്ലക്കാലമായി അവരുടെ കയ്യിലിരിക്കുകയാണ്. ഒരു സന്ദർഭത്തിൽ പോലും ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ല. ഈ പ്രാവശ്യം മാത്രമാണ് അവർ സത്യം പറഞ്ഞാൽ വെള്ളം കുടിക്കേണ്ടി വന്നത് എന്നുള്ള യാഥാർത്ഥ്യമല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നാലും അതിനകത്ത് എന്തെങ്കിലും പാഠം പഠിക്കേണ്ടതുണ്ടെങ്കിൽ പാഠം പഠിക്കുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല. ഞങ്ങൾ വിമുഖത കാണിക്കുന്ന ആളുകളെ അല്ല, ഞങ്ങളത് പോസിറ്റീവായിട്ട് എടുക്കുകയാണ്.
ശ്രീ Thiruvanchoor Radhakrishnan, പാലക്കാട്ടും അതേപോലെ Wayanad ടിലും അവിടുത്തെ മണ്ണിൽ, അവിടുത്തെ ജനകീയ അടിത്തറയുടെ മണ്ണിൽ തല ഉയർത്തിപ്പിടിച്ച് കോൺഗ്രസ് നിൽക്കുമ്പോൾ തന്നെ ഇന്ത്യ മുന്നണിയുടെ അടിത്തട്ടിലെ മണ്ണിങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ ഒക്കെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വരുമ്പോൾ അതിനെ ഇവിടുത്തെ വിജയങ്ങളുടെ ആഘോഷത്തിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുമ്പോഴും അതിനെ എങ്ങനെ കാണുന്നു?
മഹാരാഷ്ട്രയിലെ വിജയത്തിന് ഞങ്ങളുടെ പരാജയത്തെക്കുറിച്ച് പറഞ്ഞു. ജാർഖണ്ഡിലെ ഞങ്ങളുടെ ഉജ്ജ്വല വിജയത്തെക്കുറിച്ചോ? ഇന്ത്യ ഒട്ടാകെയല്ലേ നമ്മൾ കാണേണ്ടത്. ഒരു സ്ഥലത്ത് നമ്മൾ അത്യുജ്വലമായ വിജയം ഞങ്ങൾക്കൊരു സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത രൂപത്തിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് മഹാരാഷ്ട്ര പോയി അതോടുകൂടി ഇന്ത്യ പോയി എന്നുള്ള മട്ടിൽ നിൽക്കാൻ പറ്റുമോ? ജാർഖണ്ഡിൽ നല്ല ഭൂരിപക്ഷം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും നേരത്തെ പറഞ്ഞതുപോലെ മാറ്റങ്ങൾക്ക് വിധേയമാണ് കോൺഗ്രസ്. മാറ്റമില്ലാത്തതൊന്നേ ഉള്ളൂ, അത് മാറ്റം എന്ന് പറയുന്ന വാക്കിന് മാത്രമാണ്.
സന്ദീപ് വാര്യരെ പോലെയുള്ളവരുടെ കുത്തൊഴുക്ക് ഇനി BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ഉണ്ടായാൽ അവരെല്ലാം ഇതേപോലെ സ്വീകരിക്കുമോ?
സ്വാഭാവികമായിട്ട് രാഷ്ട്രീയ തീരുമാനമെടുക്കേണ്ട കാര്യമല്ലേ? അതൊരു രാഷ്ട്രീയ നേതൃത്വം കൂടിയിരുന്ന് ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. പക്ഷെ ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ഞങ്ങളുടെ ശത്രുപാളയത്തിൽ വിള്ളലുണ്ടാക്കാനും ശത്രുപാളയത്തിൽ അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കത്തക്ക വിധത്തിൽ, ബുദ്ധിമുട്ട് എന്ന് പറയുന്ന എൻ്റെ ഒക്കാബുലറിയിലെ വാക്കുകൾക്ക് വേറെ ദുരർത്ഥം കരുതരുത്, അങ്ങനെ ഉണ്ടാകുന്ന സന്ദർഭം ഉണ്ടാക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ശത്രുപാളയത്തിനകത്ത് അവരെ ദുർബലപ്പെടുത്തുക എന്നുള്ളതല്ലേ ഞങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം. ആ രാഷ്ട്രീയ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ പോകും. അത് ഒരേ സ്ഥലത്ത് ഞങ്ങൾ ഒരു കാലത്തെടുത്ത ആയുധമായിരിക്കണമെന്നല്ല മറ്റൊരു സ്ഥലത്ത് എടുക്കേണ്ടി വരുന്നത്. സന്ദർഭം അനുസരിച്ചാണ് വരുന്നത്. ആക്ഷൻ അനുസരിച്ചുള്ള റിയാക്ഷനാണ് ഉണ്ടാകുന്നത്. അവരുടെ ആക്ഷൻ എന്താണെന്ന് നോക്കും. ആ ആക്ഷനെ ഫലപ്രദമായി നേരിടാനുള്ള റിയാക്ഷനും ഞങ്ങൾ ആലോചിക്കും.
സന്ദീപ് വാര്യരുടെ വരവും കൂടി ഉൾപ്പെടുന്നതാണ് കോൺഗ്രസിന്റെ പാലക്കാട്ടെ വിജയത്തിന്റെ പല കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയാമോ?
എല്ലാം ഉണ്ട്. സന്ദീപ് വാര്യരെ പോലെ തന്നെ അവിടെ നിരവധി ആളുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും UDFനെയും സഹായിച്ചിട്ടുണ്ട്. അവര് ഞങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്. സന്ദീപ് വാര്യർ അതിൻ്റെ മുമ്പിൽ എല്ലാത്തിനും മുമ്പിലായി നിന്നു. അതിൽ ഞങ്ങൾക്ക് സന്തോഷവുമുണ്ട്.
പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിട്ട് ലോക്സഭയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു പ്രവേശനം സുസാധ്യമാക്കാൻ Wayanad ഇന് സാധ്യമായിരിക്കുന്നു. പക്ഷേ വലിയ പ്രതീക്ഷ Wayanad ടിൽ 4 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച വോട്ടർമാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അവർക്ക് പ്രിയങ്ക ഗാന്ധി നൽകിയ വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മെഡിക്കൽ കോളേജ് അടക്കമുള്ള കാര്യങ്ങളായിരുന്നു. അത് പക്ഷേ നടപ്പാക്കിയെടുക്കുന്നതിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും? പ്രത്യേകിച്ചും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ തരത്തിലുള്ള സമ്മർദ്ദവും ഉണ്ടായിരിക്കെ.
ആരുടെ ഭാഗം ഉണ്ടായാലും ശരി, ജനഹിതത്തെ മറികടന്നുകൊണ്ട് ഏതെങ്കിലും ഒരു ഗവൺമെന്റിന് പോകാൻ പറ്റുമോ? ജനങ്ങളുടെ ഹിതമാണെങ്കിൽ ആ ഹിതത്തോടൊപ്പം നിൽക്കേണ്ടി വരും. അത് രാഷ്ട്രീയ പാർട്ടി അതിനെതിരായിട്ട് നിൽക്കാൻ പറ്റുമോ? ഒരു ഗവൺമെന്റിന് നിൽക്കാൻ പറ്റുമോ? പിന്നെ പ്രിയങ്ക ഗാന്ധി ഒരു തീരുമാനം പറഞ്ഞാൽ ആ തീരുമാനം നടപ്പാക്കുകയും ചെയ്യും. ആ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകുന്ന പ്രശ്നവുമില്ല. ആ വാക്കുകളിൽ നിന്ന് പിന്നോട്ട് പോകത്തുമില്ല. എന്തൊക്കെയാണ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി അവിടെ പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ അക്ഷരാർത്ഥത്തിൽ ആ സത്യസന്ധത പാലിച്ചുകൊണ്ട് പോകുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് പ്രിയങ്ക ഗാന്ധി എന്നുള്ളത് ഞാൻ അഭിമാനത്തോടു കൂടി ഓർക്കുകയും ചെയ്യണം.